ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to another video, Shahzain's vlog. നമുക്കിന്ന് എങ്ങനെ ഒരു ബീഫ് കറി ഉണ്ടാക്കാൻ നോക്കട്ടോ. നമ്മുടെ വീട്ടിൽ എപ്പോഴും ബീഫ് കറി ചട്ടിയിൽ തന്നെ വെക്കാറ് കേട്ടോ. അത് ഉമ്മ തന്നെ വെക്കണം ആ ടേസ്റ്റ് കിട്ടണമെങ്കിൽ. നമ്മൾ ആര് വെച്ചാലും ആ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നോക്കാം നമുക്ക്. സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ്, വേപ്പില, ഇതെല്ലാമാണ് കേട്ടോ വേണ്ടത്. ഇതെല്ലാം റെഡിയാക്കിയതിന് ശേഷം നമ്മൾ ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ തക്കാളിയും സവാളയും ഇഞ്ചും വെളുത്തുള്ളിയും പച്ചമുളകും വേപ്പിലയും എല്ലാം കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികളാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ആദ്യം ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഒറ്റ സ്പൂൺ ഉലുവ തന്നെ ഇടണുള്ളൂ. പിന്നെ 2 സ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി നമ്മളമ്മ ഇടാൻ മറന്നുപോയി ആ ഒരു സമയത്ത്. വീഡിയോ എടുക്കണമൊക്കെ തിരക്കായതുകൊണ്ട് ഉമ്മ മറന്നുപോയി. അങ്ങനെ പിന്നെ ലാസ്റ്റാണ് കേട്ടോ നമ്മളമ്മ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണത്. പിന്നെ അതിലേക്ക് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് ഉമ്മ ഗരം മസാലയും കുരുമുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായി കുഴച്ചെടുക്കുകയാണ്. ഒരുപാട് ടൈം ഉമ്മ ഇതേപോലെ കുഴക്കും കേട്ടോ. ഈ ഒരു മസാല തന്നെ കുഴച്ച് വന്നാൽ നമുക്കൊരു ബീഫിൻ്റെ ഒരു സ്മെല്ല് തന്നെ പൊന്തി വരും. എന്നിട്ട് ഇതുപോലെ കുഴച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ ഉമ്മ ഇതിലേക്ക് ഇറച്ചിയിട്ട് കൊടുക്കണത്. ഇറച്ചിയിട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ തന്നെ കൈവച്ച് വീണ്ടും കുഴച്ചെടുക്കും. എല്ലാം റെഡിയായി അടുപ്പിൽ വെക്കാൻ ഉമ്മ നോക്കുമ്പോഴാണ് ഇതിൻ്റെ കളർ എന്താ ഇങ്ങനെ, നമ്മൾ മഞ്ഞപ്പൊടി ഇടാൻ മറന്നല്ലോ പറഞ്ഞിട്ട് ഉമ്മ പെട്ടെന്ന് മഞ്ഞപ്പൊടി ഇടണത് കേട്ടോ. ഉമ്മാക്ക് ഇതിൻ്റെ കളറ് കണ്ടപ്പോഴേ മനസ്സിലായി. അങ്ങനെ ഉമ്മ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് അതിലേക്ക് വേണ്ട വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മുടെ കത്തിച്ച് വെച്ച അടുപ്പിലേക്കാട്ട് അമ്മ വെച്ച് കൊടുക്കുക. അതിൽ അടുപ്പത്ത് വെച്ചിട്ടല്ല അമ്മ കത്തിക്കുക, കത്തിച്ചതിന് ശേഷമാണ് കേട്ടോ ബീഫ് വെക്കുക. എന്നിട്ട് ഇതേ പരുവം വരേക്കും വേവിച്ചെടുക്കും. വേവിച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെക്കണത്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് കടുകും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അധികം ആരും കടുക് ഇട്ട് കൊടുക്കാറില്ല. നമ്മുടെ അമ്മ ബീഫ് ഉണ്ടാക്കുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാറുണ്ട്. കടുക് പൊട്ടി വന്നാൽ നമ്മൾ അതിലേക്ക് ഒരു 2 ഉണക്കമുളക് ഇതേപോലെ പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ചെറിയ ഉള്ളി കട്ട് ചെയ്തതും വെളുത്തുള്ളി കട്ട് ചെയ്ത് ഒരു വെളുത്തുള്ളി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അത് നന്നായി വറവായി വരുന്ന സമയത്താണ് ചുവന്ന കളറ് വരുമ്പോൾ നമ്മളതിലേക്ക് വേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. വേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുത്താൽ നമുക്ക് നമ്മളെ ബീഫ് ചട്ടിയിൽ നിന്ന് കുറേശ്ശായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ തിള വരുന്ന സമയത്ത് മല്ലിയിലയും വേപ്പിൻ്റെ ഇലയും ഒക്കെ ഇട്ട് കൊടുത്താൽ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്താൽ നമ്മുടെ ബീഫിൻ്റെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് തേങ്ങാച്ചോറിലേക്കും നെയ്ച്ചോറിലേക്കും എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക.